ഇസ്ലാമിക ചരിത്രത്തിലെ മക്ക വിജയത്തിൻ്റെ ദിവസം ആളുകൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ പ്രായം ചെന്ന ഉപ്പയെയും എടുത്തുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് കടന്നു വരികയാണ്. ആ പടു വൃദ്ധനെ കണ്ട് തലയൊക്കെ നരച്ച് താടിയൊക്കെ നരച്ച പടുവൃദ്ധനായ അബൂ ഖുഹാഫ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട മാത്രയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ലൗ അക്റർത ശൈഖ ഫീ ബൈതിഹി ലഅതൈനാഹു. ഈ വൃദ്ധനായ ഈ മനുഷ്യനെ വീട്ടിലിരുത്തിയാൽ കൂടായിരുന്നു, ഞാൻ അങ്ങോട്ട് വന്ന് കാണുമായിരുന്നല്ലോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വാക്യം മക്ക വിജയത്തിന്റെ ചരിത്രത്താളുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഏറെ തിരക്കുകളുണ്ടായിട്ടും ഒരു രാഷ്ട്രത്തിന്റെ നേതാവായിരുന്നിട്ടും മുസ്ലിങ്ങളുടെ നേതൃത്വം വഹിക്കുന്ന, സൈനിക നേതൃത്വം വഹിക്കുന്ന എല്ലാ തിരക്കുകളുണ്ടായിട്ടും തൻ്റെ മുന്നിലേക്കൊരു പടുവൃദ്ധനെ കൊണ്ടുവന്നപ്പോൾ ഞാൻ അങ്ങോട്ട് വന്ന് കാണാമായിരുന്നല്ലോ എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകം പ്രിയപ്പെട്ട വിശ്വാസികളെ വലിയ ചില പാഠങ്ങൾ നമുക്ക് പകർന്നു തരുന്നുണ്ട്. നമ്മിൽ പ്രായം ചെന്ന ആളുകളോട് എങ്ങനെ പെരുമാറണമെന്നതും ആ പ്രായം ചെന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടുന്ന വിഷയങ്ങളും അവരുടെ വിഷയത്തിൽ അവർ പ്രത്യേകം സൂക്ഷിക്കേണ്ടുന്ന ഇസ്ലാമിക അധ്യാപനങ്ങളുമൊക്കെയാണ് ഇന്ന് ഇൻഷാ അള്ളാഹ് നാം ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. വാർദ്ധക്യകാലം അല്ലെങ്കിൽ പ്രായമാകുന്ന അവസ്ഥ എന്നുള്ളത് ഒരു മനുഷ്യ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ആയുസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ ഒന്നുമല്ലാതിരുന്ന ഒരവസ്ഥയിൽ നിന്ന് ശൈശവ കാലഘട്ടത്തിലേക്ക് വരികയും കൗമാരവും യുവത്വവും ചുറുചുറുക്കും ശേഷിയും ആരോഗ്യവുമുള്ള ഒരു കാലഘട്ടം ഉണ്ടാവുകയും പിന്നീട് ദുർബലനായി വീണ്ടും ശൈശവ സമാനമായ സാഹചര്യത്തിലേക്ക് മനുഷ്യനെത്തും എന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു സൃഷ്ടിപ്പിന്റെ ഭാഗമാണ്. വിശുദ്ധ ഖുർആൻ ഈ ഒരു വിഷയത്തെ, ഈ ഒരു സാഹചര്യത്തെ, ഈ ഒരു ക്രമത്തെ സൂറത്ത് റൂമിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അല്ലാഹുല്ലദീ ഖലഖകും മിൻ ളഅഫിൻ, ദുർബലതയിൽ നിന്ന്, ബലഹീനമായ അവസ്ഥയിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചുണ്ടാക്കിയവനാണവൻ. സുമ്മ ജഅല മിൻ ബഅദി ളുഅഫിൻ, പിന്നീട് ആ ബലഹീനതയ്ക്ക് ആ ഒരു ഒരു ദുർബലതയ്ക്ക് ശേഷം മിൻ ബഅദി ളുഅഫിൻ ഖുവ്വ, അവന് ശക്തിയെ പടച്ച റബ്ബ് നൽകുന്നു. സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ളഅഫൻ വശൈബ, ആ ശക്തിയുള്ള ആരോഗ്യമുള്ള ഒരവസ്ഥയ്ക്കു ശേഷം അള്ളാഹു അവനെ ബലഹീനതയും നരയുമുണ്ടാക്കി. അവന്റെ തലയും താടികളൊക്കെ നരച്ചു പോകുന്നു. ഇതടക്കം വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ചേർത്തു പറയുന്നത് നമുക്ക് സൂറത്ത് റൂമിലെ അൻപത്തിനാലാമത്തെ ആയത്തിൽ വായിക്കാൻ കഴിയുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഇത് മനുഷ്യ ജീവിതത്തിലെ ഒരു അനിവാര്യ ഘട്ടമാണ് വാർദ്ധക്യം എന്ന് പറയുന്നത്. ആധുനിക കാലഘട്ടങ്ങളിൽ വാർദ്ധക്യ സഹജമായ സാഹചര്യത്തിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വന്നാൽ അവനെ അവന്റെ പക്കൽ നിന്ന് ഇനി ഒന്നും നേടാനില്ല എന്ന സാഹചര്യം വന്നാൽ, അത് മാതാപിതാക്കളായാലും ബന്ധുമിത്രാദികളായാലും കൂടെയുള്ളവരായാലും ഒക്കെ അവർ തള്ളപ്പെടുന്ന, അവർ അരികുവൽക്കരിക്കപ്പെടുന്ന കാഴ്ചയാണ് പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇത്തരം ഈ സാഹചര്യങ്ങളിൽ ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നത്, ഇസ്ലാം ഉദ്ഘോഷിക്കുന്നത് ആ വാർദ്ധക്യമെന്നത് ഒരു അനുഗ്രഹമായിട്ടാണ് ഇസ്ലാം കൃത്യമായി ആ വിഷയം നമ്മെ പഠിപ്പിക്കുന്നത്. അവരെ കരുണയോടുകൂടി കാണാനും അവരെ പരിഗണിക്കേണ്ടുന്നതിന്റെ പ്രാധാന്യവും ഇസ്ലാം വിളിച്ചോതുന്നുണ്ട്. നാം സൂചിപ്പിച്ചുവല്ലോ, ശൈശവദശയിലേക്ക് മനുഷ്യനെത്തും. ഒരുപക്ഷെ ആ കുഞ്ഞുങ്ങളെപ്പോലെ പെരുമാറുന്ന അവസ്ഥയുണ്ടാവാം. അവർ കരയാം വെറുതെ, അതല്ലെങ്കിൽ എന്തൊക്കെയോ അവർക്ക് തോന്നുന്നത് വിളിച്ചു പറയാം. അവരുടെ ചില പ്രവർത്തനങ്ങളൊക്കെ ശൈശവ സമാനമായിരിക്കാം. പക്ഷേ ഒരു ശിശുവിനെ കാണുന്നത് പോലെ അവരെ കാണാറില്ല. ഒരു കുട്ടിയുടെ ഇത്തരം ചെയ്തികൾ കുസൃതി എന്ന് പേരിട്ട് കൊടുത്താൽ ഒരു പടുവൃദ്ധന്റെ വൃദ്ധയുടെ ഇത്തരം ചെയ്തികളെ ശല്യമായിട്ടായിരിക്കും ഒരുപക്ഷെ സമൂഹം വിലയിരുത്തുന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ മക്കൾ പോലും അവിടെ അങ്ങനെയായിരിക്കും വിലയിരുത്തുക. പിന്നെ എങ്ങനെയാണ് വാർദ്ധക്യം അത് അനുഗ്രഹമായി മാറുക? വാർദ്ധക്യം എന്നത് എനിക്ക് പ്രായം കൂടുന്നു, എനിക്ക് പടച്ച റബ്ബ് ഒരുപാട് ആയുസ് തരുന്നു എന്നത് എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ അനുഗ്രഹമായിട്ട് നമുക്ക് പറയാൻ കഴിയുക? അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന ഇലാ സബഈൻ. എൻ്റെ ഉമ്മത്തിന്റെ ശരാശരി ആയുസ് എന്ന് പറഞ്ഞാൽ അറുപത് വയസ്സിനും എഴുപത് വയസ്സിനും ഇടക്കാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ സംസാരം കേൾക്കുന്നവരിലടക്കം, അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ ഈ പറഞ്ഞ അറുപതിനും എഴുപതിനും ഇടയിലുള്ളവർ, അല്ലെങ്കിൽ അറുപതിന് മുകളിലേക്ക് പോയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ജീവിതത്തിൽ വാർദ്ധക്യ സഹജമായ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, അള്ളാഹു നമുക്ക് ആയുസ് തന്നാൽ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കാൻ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് വാർദ്ധക്യമെന്ന് പറയുന്നത്. ഇതെങ്ങനെ അനുഗ്രഹമാകുന്നു എന്നാണല്ലോ നാം സൂചിപ്പിച്ചു വരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ഒരിക്കലും മരണത്തെ ആഗ്രഹിക്കരുത്.
നിങ്ങൾ ഒരിക്കലും മരണത്തെ കൊതിക്കരുത്, ആ മരണത്തിന് വേണ്ടി അവൻ പ്രാർത്ഥിക്കരുത് എന്ന് പറഞ്ഞ ശേഷം ആ ഹദീസിന്റെ അവസാന ഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നു, ലാ യസീദുൽ മുഅ്മിന ഉംറുഹു ഇല്ലാ ഖൈറ. ഒരു സത്യവിശ്വാസിയുടെ ആയുസ് വർദ്ധിക്കുക എന്നത് നന്മയല്ലാതെ വർദ്ധിക്കുന്നില്ല. ഒരാൾക്ക് ആയുസ് പടച്ച റബ്ബ് നീട്ടിത്തന്നു എന്നതിൽ അതിൽ നന്മയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെക്കുന്നുണ്ട്. എങ്ങനെ നന്മയാകും? അവിടെയാണ് മറ്റൊരു ചരിത്രം ചേർത്ത് വെക്കുന്നത്. അറാബിയായ ഒരു മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ കടന്നു വന്നിട്ട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് മൻ ഖൈറുന്നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലവൻ ആരാണ്? ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഖൈറുള്ളവൻ ആരാണ്? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തൊക്കെ മറുപടി പറയാം? നമ്മുടെ മനസ്സിൽ എന്തൊക്കെ മറുപടി വരുന്നുണ്ട്? ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലവൻ ആരാണ്? ഏറ്റവും ഉത്തമൻ ആരാണ്? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന മറുപടി, മൻ ത്വാല ഉംറുഹു വഹസുന അമലു, ആർക്കാണോ ആയുസ് നീട്ടിക്കിട്ടിയവൻ അവനാണ് ഏറ്റവും ഖൈറുള്ളവൻ. അവസാനിച്ചില്ല, വഹസുന അമലു, ആയുസ് നീട്ടിക്കിട്ടിയാൽ മാത്രം പോരാ, വഹസുന അമലുഹു, ആ നീട്ടിക്കിട്ടിയ ആയുസ്സിൽ മുഴുവൻ നന്മ പ്രവർത്തിക്കാൻ ആർക്ക് സാധിക്കുന്നുണ്ടോ, അങ്ങനെ നന്മ പ്രവർത്തിക്കുന്ന ആയുസ് ആർക്കാണോ പടച്ച റബ്ബ് നീട്ടിക്കൊടുത്തത് അവൻ ഏറ്റവും ഖൈറുള്ളവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ സംസാരം കേൾക്കുന്ന, ഈ പിന്നെ പ്രായാധിക്യത്തിന്റെ പ്രയാസം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഒരുപക്ഷെ വാർദ്ധക്യ സഹജമായ സാഹചര്യത്തിലേക്ക് അള്ളാഹു ആയുസ് നീട്ടിത്തന്നാൽ എത്തിപ്പെടും എന്ന അവസ്ഥ വരുമ്പോ നമ്മൾ ആലോചിക്കേണ്ടത്, അവിടെ വേദനകൾ ഉണ്ടാവും, പരിഭവങ്ങൾ ഉണ്ടാവും, എന്നെ പരിഗണിക്കുന്നില്ല എന്ന ആശങ്കകൾ ഉണ്ടാവും, ഒരുപാട് പ്രയാസങ്ങളും മാനസിക പ്രയാസങ്ങളും ഒക്കെ അവിടെ ഉണ്ടാകും. അതിൻ്റെയൊക്കെ കൂടെ ചേർത്ത് മനസ്സിലാക്കേണ്ടത് എനിക്കെൻ്റെ റബ്ബ് തന്ന അനുഗ്രഹമാണിത്. നമ്മുടെ കൂട്ടുകാർ നമ്മുടെ കൺമുന്നിൽ വെച്ച് മരണപ്പെട്ടു പോയവരുണ്ട്. നമ്മെക്കാൾ പ്രായം കുറഞ്ഞ ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട് പരിചയത്തിൽ. നാം ജീവിച്ചിരിക്കെ നമ്മുടെ മക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. എന്നിട്ടും എന്തേ എൻ്റെ റബ്ബെനിക്ക് ഈ ആയുസ് ബാക്കി വെച്ചു? ഒരു ഖുതുബ കേൾക്കാനുള്ള തൗഫീഖോടുകൂടി വേദനയുണ്ട്, ഇരുന്ന് നമസ്കരിക്കാനേ കഴിയൂ, പ്രയാസമുണ്ട്, സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുണ്ട്, അല്പം ഇരുന്നാൽ ഊരവേദന വരുമൊക്കെ ശരി, എന്നാലും എൻ്റെ ആയുസ് എന്തിന് പടച്ച റബ്ബ് നീട്ടിത്തന്നു? ഇത് വലിയൊരു അനുഗ്രഹമാണ് എന്ന തിരിച്ചറിവ് പ്രിയപ്പെട്ടവരെ ഉണ്ടാകണമെന്നാണ്. എന്താ കാരണം എന്നറിയോ? തൗബ ചെയ്ത് മടങ്ങാനുള്ളൊരു സാഹചര്യം റബ്ബ് തന്നു എന്നാണ്. എത്ര ആളുകൾ ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിക്കാൻ ഒരു നിമിഷം പോലും ജീവിതത്തിൽ അവസാന സമയത്ത് ബാക്കി വെക്കാതെ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോകുന്നവർ. ഇനിയും എനിക്ക് സമയമുണ്ടല്ലോ, നന്മകളൊക്കെ മാറ്റി മാറ്റി വെച്ച് അപകടത്തിൽപ്പെട്ടോ അതല്ലാതെയോ മരണപ്പെട്ടു പോകുന്നവർ. അവിടെ പടച്ച റബ്ബ് നമുക്ക് ചിന്തിക്കുവാനുള്ള സമയം നൽകി, നമുക്ക് ദീനിലേക്ക് മടങ്ങുവാനുള്ള അവസരം നൽകി. ആ ഒരു വാർദ്ധക്യ സഹജമായ ഈ ഒരു കാലഘട്ടത്തെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹമായിട്ട് കാണാൻ നമുക്ക് സാധിക്കണം. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യന്റെ തരയെ തലയിലുണ്ടാകുന്ന നരയെക്കുറിച്ച് എന്താ പറഞ്ഞതെന്നറിയോ? നഹ അന്നത്തി ഫിശ്ശൈബ, തലയിലെ തലമുടികൾ ഇങ്ങനെ നരച്ചു വരുന്നത് പറിച്ചു കളയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചിട്ടുണ്ട്. ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന മൂവായിരത്തി അൻപത്തി മൂന്നാമത്തെ ഹദീസിൽ നമുക്കത് കാണാൻ കഴിയും. എന്നിട്ട് ചേർത്ത് പറയാണ്, ഇന്നഹു നൂറുൽ മുസ്ലിം, അതൊരു മുസ്ലിമിന്റെ പ്രകാശമാണ്. നരബാധിക്കണമെന്നുണ്ടെങ്കിൽ വാർദ്ധക്യമാകണമെന്നൊന്നുമില്ല, പക്ഷെ വാർദ്ധക്യത്തിന്റെ ഒരു അടയാളത്തിൽപ്പെട്ടതാണത്. അത് പ്രകാശമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെക്കുന്നത് കാണാൻ കഴിയും. അതുകൊണ്ട് ഈ ആ ഒരു മനുഷ്യന്റെ ജീവിതകാലത്തിന്റെ അവസാന ഭാഗത്തിലേക്ക് കടക്കുന്ന വാർദ്ധക്യ സഹജമായ സാഹചര്യത്തിലേക്ക് വരുമ്പോ നന്മകൾ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ കഴിയണം. തിന്മകളെ കുറിച്ച് ഗൗരവത്തോടു കൂടി ചിന്തിക്കാൻ കഴിയണം. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെക്കുന്നുണ്ട്, അഅ്ദറല്ലാഹു ഇലാ ഇംറിഇൻ അഖറ അജലഹു ഹത്താ ബല്ലഅഹു സിത്തീന സന. ഒരടിമക്ക് പടച്ച റബ്ബ് അറുപത് വയസ്സ് വരെ പടച്ച റബ്ബ് ആയുസ് നീട്ടിക്കൊടുത്ത ഒരാൾ പിന്നീട് പടച്ച റബ്ബിനോട് ഒഴിവ് കഴിവ് പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയൂല. അറുപത് വയസ്സിന് ശേഷവും ജീവിതത്തിൽ തിന്മകളുമായി നടക്കുന്ന ഒരു മനുഷ്യനെ ഒഴിവ് കഴിവ് പടച്ച റബ്ബിന്റെ മുന്നിൽ പറയാൻ കഴിയില്ല. സ്വഹീഹുൽ ബുഖാരിയിലെ ആറായിരത്തി നാനൂറ്റി പത്തൊമ്പതാമത്തെ ഹദീസായി ഇത് രേഖപ്പെടുത്തി. ചോരത്തിളപ്പുള്ള ആരോഗ്യമുള്ള ആ രൂപത്തിൽ നമ്മെ പല ഇച്ഛകളും വന്ന് നമ്മെ നമ്മുടെ ഹൃദയത്തിലുള്ള ഒരു ചുറുചുറുക്കിന്റെ പ്രായത്തിൽ ഒരു പക്ഷേ തിന്മകൾ കടന്നു വന്നേക്കാം. ആ തിന്മകൾ പടച്ച റബ്ബ് പുറത്തു തരും. എന്നാൽ എല്ലാ നിലക്കും എല്ലാ നിലക്കും ജീവിതാനുഭവത്തിലൂടെ പക്വതയും പാകതയും എത്തിച്ചേർന്നൊരു മനുഷ്യൻ വീണ്ടും തിന്മകളിലേക്കാണ് പോകുന്നതെങ്കിൽ പടച്ച റബ്ബ് അത് വമ്പിച്ച പാതകമായിട്ടാണ് അതിനെ കണക്കാക്കുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. പ്രായമായിട്ടും തിന്മകളിൽ മുഴുകി ജീവിച്ചാൽ ഉദ്ർ പറയാൻ കഴിയില്ല, പടച്ച റബ്ബിനോട് ഒഴിവ് കഴിവ് പറയാൻ കഴിയില്ല എന്നത് പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും ഹൃദയത്തിൽ കൊത്തിവെക്കേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറയുന്നുണ്ട്, ലാ യസാലുൽ ഖൽബുൽ കബീരി ശാബൻ. കബീറായ അല്ലെങ്കിൽ ഒരു ഒരു പ്രായം ചെന്ന ഒരു മനുഷ്യന്റെ ഹൃദയം അപ്പയും യുവാവായിരിക്കും. ഏത് വിഷയത്തിലാണെന്നറിയോ? രണ്ട് വിഷയത്തിൽ. ഫി ഇസ്നതൈനി ഫി ഹുബ്ബിദ് ദുനിയ, ദുനിയാവിനോടുള്ള ഇഷ്ടം, വതൂലിൽ അമൽ, അത് ദീർഘായുസിന്റെ വിഷയത്തിലും ആ ഒരു പ്രായം ചെന്ന വൃദ്ധന്റെ മനസ്സ് യുവാവായിരിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ പ്രായം ചെന്നു എന്നാലും ദുനിയാവിനോടാ ഇഷ്ടം, വാരിക്കൂട്ടണം തന്നെ, എങ്ങനെയെങ്കിലും ബിസിനസ് അത് വളർത്തി വളർത്തി തൻ്റെ പോക്കറ്റ് വീർപ്പിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. ദുനിയാവിലെ നേട്ടങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നത്. എനിക്ക് റബ്ബ് തന്ന എൻ്റെ അവസാനത്തെ സമയങ്ങളായിരിക്കാം ഒരുപക്ഷെ എന്ന ചിന്ത പോലും അവന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരില്ല. ഇതൊരു പടുവൃദ്ധന്റെ ഹൃദയത്തിലും ഉണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെച്ചത് എന്തിനാണെന്നറിയോ?
നമ്മുടെ ജീവിതത്തിൽ അത് ഇല്ലാതിരിക്കാനാണ്. ദുനിയാവിനോടുള്ള ഇഷ്ടത്തിന്റെ പിറകെ പോകുന്നവരല്ല, മറിച്ച് മരണം എന്ന ഒരു ചിന്ത ഹൃദയത്തിലേക്ക് കൊണ്ടുവരണമെന്നാണ്. എന്ന് പറഞ്ഞ പ്രായം ചെന്ന ആളുകളൊക്കെ ഞാനിപ്പം മരിക്കും ഞാനിപ്പം മരിക്കും എന്ന ചിന്തയിൽ പേടിച്ച് ബേജാറായി നടക്കണമെന്നല്ല, അതെല്ലാവരുടെ ഹൃദയത്തിലും ഉണ്ടാകണം. പക്ഷേ തൗബ ചെയ്യാൻ എനിക്കെന്റെ റബ്ബ് തന്ന അവസരമായിരിക്കുമോ ഇത് എന്ന ചിന്ത പ്രിയപ്പെട്ടവരെ ഹൃദയത്തിൽ ഉണ്ടാകണമെന്നാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില ആളുകളെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. അന്ത്യദിനത്തിൽ മൂന്ന് കൂട്ടം ആളുകളോട് പടച്ച റബ്ബ് സംസാരിക്കൂല, അള്ളാഹു തിരിഞ്ഞു നോക്കൂല, അള്ളാഹു അവരെ സംസ്കരിക്കൂല എന്ന് പറഞ്ഞു. മൂന്ന് കൂട്ടം ആളുകളിൽ ഒരാൾ ആരെന്നറിയോ? ശൈഖുൻ സാനിൻ, വൃദ്ധനായിട്ടും വ്യഭിചരിക്കുന്ന മനുഷ്യൻ. എല്ലാ നിലക്കും പടച്ച റബ്ബ് ഹലാലാക്കി കൊടുത്ത മാർഗങ്ങളെല്ലാം അവന്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടും വൃദ്ധനായിട്ടും വ്യഭിചരിക്കുന്നയാളെ പടച്ച റബ്ബ് പരലോകത്ത് തിരിഞ്ഞു നോക്കില്ല എന്ന് സ്വഹീഹ് മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ പ്രായം നമുക്കൊരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തെ പടച്ച റബ്ബ് എനിക്ക് തന്നു, എൻ്റെ പരലോകം നന്നാക്കുവാൻ എനിക്ക് റബ്ബ് തന്നൊരു അനുഗ്രഹമാണ് എന്ന് ചിന്തിക്കുന്നതിൻ്റെ കൂടെ തിന്മകളിൽ നിന്ന് മാറി നിന്ന് ഞാൻ നന്മകളിലൂടെ മുന്നേറുമെന്ന ഒരു ഉറപ്പ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. ഇത് പ്രായം ചെന്ന ആളുകൾക്കുള്ള വസിയത്തായി കണക്കാക്കാം. ഇനി പ്രായം ചെന്ന ആളുകളോട് ബാക്കിയുള്ള ആളുകൾ എടുക്കേണ്ടുന്ന സ്വീകരിക്കേണ്ടുന്ന ചില നിലപാടുകളുണ്ട്. ഈ സംസാരം കേൾക്കുന്നവരിൽ ഉണ്ടല്ലോ അത്തരക്കാരായ ആളുകൾ, മക്കളായിട്ടുള്ളവർ, അതല്ലെങ്കിൽ വാർദ്ധക്യ സഹജമായ സാഹചര്യത്തിലേക്ക് എത്തിപ്പെടാത്ത, ഒരു പക്ഷേ എത്തിപ്പെടുന്ന ആളുകൾ. അവരെങ്ങനെയാണ് വാർദ്ധക്യത്തിലുള്ള ആളുകളോട് സംവദിക്കേണ്ടത്, എങ്ങനെ ഇടപെടണം? ഇസ്ലാം കൃത്യമായി അതിനെക്കുറിച്ച് സംസാരിച്ചു. അതിലൊന്നാമതായിട്ട് കടന്നു വരിക സ്വാഭാവികമായിട്ടും നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ്. നമ്മളേറെ കേട്ടിട്ടുള്ള വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് പറയുന്നു, വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു. അള്ളാഹു അതാ വിധിച്ചിരിക്കുന്നു, അവനെയല്ലാതെ മറ്റാരെയും നിങ്ങൾ ആരാധിക്കരുത്. തൊട്ടുശേഷം പറയുന്നത് എന്തറിയോ? വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നും. തൗഹീദിന്റെ കൂടെ ചേർത്താണ് പറഞ്ഞ എന്താണെന്നറിയോ? മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം. എന്നിട്ട് ചേർത്ത് പറയുന്ന ചില വാചകങ്ങളുണ്ട്. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ, അവരെങ്ങാനും നിന്റെ അടുക്കൽ വെച്ച് വാർദ്ധക്യത്തിലേക്ക് പ്രവേശിച്ചാൽ, അഹദുഹുമാ, അവരിൽ ഒരാളോ, ഔ കിലാഹുമാ, അവർ രണ്ടുപേരും തന്നെയോ, വാപ്പയല്ലെങ്കിൽ ഉമ്മ, അല്ലെങ്കിൽ വാപ്പയും ഉമ്മയും മകനെ, നമ്മളൊക്കെ മക്കളാണല്ലോ, നമ്മുടെ അടുത്ത് വാർദ്ധക്യത്തിൽ പ്രവേശിച്ചാൽ വിശുദ്ധ ഖുർആൻ പറയാൻ ഫലാ തകുൽ ലഹുമാ ഉഫ്ഫിൻ, നീ ഉഫ്ഫിൻ എന്ന ഒരു വാക്കുപോലും പറഞ്ഞു പോകരുതേ. മലയാളത്തിലേക്ക് മാറ്റിയാൽ നമുക്ക് ചേ എന്നർത്ഥം കൊടുക്കാം, അതുപോലും പറഞ്ഞു പോകരുത്. ഈ ചേ എന്ന വാക്ക് പറയാനുള്ള സാഹചര്യങ്ങൾ വൃദ്ധരായ മാതാപിതാക്കളിൽ നിന്ന് ഉണ്ടാകും, സ്വാഭാവികമാണ്. നീ പറഞ്ഞു പോകരുതേ എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്ന ഒരു മനുഷ്യനെ, വലാ തൻഹറുഹുമാ വകുല്ലഹുമാ ഖൗലൻ കരീമാ, ഏറ്റവും മാന്യമായ വാക്ക് പറയണം കേട്ടോ.
ഏറ്റവും മാന്യമായ വാക്ക് പറയണം കേട്ടോ. വാപ്പാന്റെ കാട്ടിക്കൂട്ടൽ കണ്ടാലും ചെയ്തികൾ കണ്ടാലും സംസാരങ്ങൾ കണ്ടാലും ചിലപ്പോ നല്ല രണ്ട് വർത്താനം പറയാനൊക്കെ ഹൃദയത്തിൽ ചിലപ്പോ തോന്നലുണ്ടാകും. ഒരു വിശ്വാസിക്കത് പറ്റില്ല എന്ന അവരുടെ പ്രായം കൊണ്ട് സംഭവിക്കുന്നതാവും, ചിലപ്പോൾ സോഡിയം കുറയുമ്പോൾ സംഭവിക്കുന്നതാവും, മറ്റു ചില പ്രയാസങ്ങൾ കൊണ്ട് സംഭവിക്കുന്നതാവും, മറവി കൊണ്ട് സംഭവിക്കുന്നതാവും. ഉഫിൻ എന്നുപോലും പറഞ്ഞു പോകരുതേ എന്നാണ്. ഖൗലൻ കരീമ, ഏറ്റവും മാന്യമായ വാക്ക് പറയണം. എന്നിട്ട് ചേർത്ത് പറയാൻ വഖ്ഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ. ആ പ്രയോഗം ഒന്ന് ആലോചിച്ച് നോക്കി. കാരുണ്യത്തിന്റെ ചിറക് താഴ്ത്തി കൊടുക്കണം. ഒരു പക്ഷി, ഒരു കോഴി, ഒരു തള്ളക്കോഴി എങ്ങനെ തൻ്റെ കുഞ്ഞിനെ ഒരു പരുന്ത് റാഞ്ചാൻ വരുമ്പോൾ എങ്ങനെ ചേർത്ത് വെക്കുമോ അതുപോലെ മാതാപിതാക്കളെ ചേർത്ത് വെക്കണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മാത്രമല്ല വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ, മാതാപിതാക്കൾക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്നുകൂടി വിശുദ്ധ ഖുർആൻ പറഞ്ഞു വെക്കുന്നത് നമ്മളേറെ കേട്ടിട്ടുണ്ട്. എന്നാലും നമ്മുടെ ജീവിതത്തിലേക്കും തിരിഞ്ഞു നോക്കുക. ഞാൻ എൻ്റെ ഉപ്പാനോട് എങ്ങനെ ചെയ്ത്, ഞാൻ എൻ്റെ ഉമ്മയോട് എങ്ങനെ ചെയ്തു എന്നത് ആലോചിക്കുക. മാറ്റമുണ്ടെങ്കിൽ അല്ലെങ്കിൽ തിരുത്തലുകൾ വേണോ, ഇന്ന് തിരുത്താൻ നമ്മൾ തയ്യാറാവണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കല് ഒരു സ്വഹാബി വന്നിട്ട്, പ്രവാചകൻ എനിക്ക് ജിഹാദിൽ പങ്കെടുക്കണം. ആലോചിച്ചു, ജിഹാദിൽ പങ്കെടുത്താൽ എന്താ കൂലി? സ്വർഗ്ഗം ഉറപ്പാണ്, ഉറപ്പാണ്. എനിക്ക് ജിഹാദിൽ പങ്കെടുക്കണം. ആ മനുഷ്യനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുവാണ്, നിന്റെ വീട്ടിൽ പ്രായം ചെന്ന ഉമ്മയും ഉപ്പയും ഉണ്ടോ? ആ മനുഷ്യൻ പറഞ്ഞു, ഉണ്ട് പ്രവാചകരെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്തറിയോ? ഫർജിഅ ഇലാ വാലിദൈക വഅഹ്സിൻ സുഹ്ബതഹുമാ. നീ മടങ്ങിപ്പോ, നിന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോ, നീ അവരോട് ഏറ്റവും മാന്യമായി പെരുമാറെ, ഇതിനേക്കാൾ നിനക്ക് ഏറ്റവും ജിഹാദിനേക്കാൾ അതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളെ പരിഗണിക്കുന്നതിന്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചൊന്ന് ആലോചിച്ചു. ഒരു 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 ചരിത്രം കൂടി ചേർത്ത് വെക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിലേക്ക് ഇങ്ങനെ കയറുമ്പോ അവിടുന്ന് പറയാണ്, അവിടുന്ന് ആമീൻ ആമീൻ എന്നിങ്ങനെ പറഞ്ഞു എന്നാ. സ്വഹാബാക്കള് ആ ഒരു സംസാരമൊക്കെ കഴിഞ്ഞിട്ട് ചോദിച്ചു, പ്രവാചകരെ, ഇങ്ങനെ ഞങ്ങൾ കേട്ടിട്ടില്ലല്ലോ, എല്ലാ ദിവസവും ഇങ്ങനെ മിമ്പറിൽ കയറുമ്പോൾ ആമീൻ എന്ന് കേട്ടിട്ടില്ലല്ലോ, എന്തേ നിന്ന് ഈ ഇന്ന് മാത്രം എന്തേ ഇങ്ങനെ ആമീൻ പറയാൻ കാരണം? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിലൊരു കാരണം എന്തറിയോ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് റഹിമ അൻഫുൻ, നശിച്ചു പോട്ടെ എന്ന് അറബിയിൽ അതിന് അർത്ഥം പറയാൻ കഴിയും, നശിച്ചു പോട്ടെ എന്ന് മൂന്ന് തവണ പറഞ്ഞു. ആമീൻ ആമീൻ എന്ന് പറയാൻ എന്നോട് പറഞ്ഞു. എന്നിട്ട് ആരെ കുറിച്ചാ പറഞ്ഞതെന്നറിയോ? മൻ അദ്റക വാലിദൈഹി ഇൻദൽ കിബർ, മൻ അദ്റക വാലിദൈഹി ഇൻദൽ കിബരി, ഒരാളുടെ അടുക്കൽ അവന്റെ മാതാപിതാക്കൾ വാർദ്ധക്യ സഹജമായ അവസരത്തിൽ അവന്റെ അടുത്തുണ്ടായി. അഹദുഹുമാ, അവരിൽ ഒരാളോ, ഔ കിലൈഹിമാ, അവരിൽ രണ്ടുപേരോ ഉണ്ടായി. സുമ്മലം യദ്ഖുലിൽ ജന്ന, എന്നിട്ടും അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടില്ലെങ്കിൽ അവനങ്ങ് നശിച്ചു പോട്ടെ. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനക്ക് ആമീൻ പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്.
വാപ്പയും ഉമ്മയും വാർദ്ധക്യ സഹജമായ സാഹചര്യത്തിൽ വീട്ടിലുണ്ടായിട്ടും അത് സ്വർഗം കിട്ടാനുള്ള കാരണം. എന്നിട്ടും സ്വർഗം കിട്ടാത്തവൻ നശിച്ചു പോട്ടെ എന്നാണ്. ആലോചിച്ച് നോക്കൂ, സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞ വിഷയമാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ നാട്ടിലൊക്കെ എന്താ നടക്കുക? ഒരു യാത്ര പോകുമ്പോൾ ഉമ്മാനോടോ ഉപ്പാനോടോ പറയില്ല, എങ്ങനെയെങ്കിലും അവരൊന്ന് മാറ്റി നിർത്തുക എന്നാണ്. നമ്മുടെ ആ വാഹനത്തിൽ ഉമ്മക്കൊരു സീറ്റിൽ ഇരുന്നാൽ എന്തേ കുഴപ്പം? വാപ്പയെ ഒന്ന് കൊണ്ടുപോയി നമ്മൾ കാണുന്ന സ്ഥലങ്ങളൊന്ന് കാണിച്ചു കൊടുത്താൽ എന്തേ കുഴപ്പം? നമുക്ക് വേണ്ടി ചില കാഴ്ചകൾ ഒഴിവാക്കി അധ്വാനിച്ച് പണിയെടുത്തവനാണ് വാപ്പ. ആ വാപ്പക്ക് നമ്മുടെ കാറിൽ ഇടം കൊടുക്കാൻ മക്കൾക്ക് സമയം കിട്ടുന്നില്ല എന്നാണ്. ഒന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ വാപ്പാനും ഉമ്മാനും കൊണ്ടുപോകില്ല. പേരക്കുട്ടികൾ വന്നിട്ട് ഇന്ന് കിട്ടാവുന്ന ഫാസ്റ്റ് ഫുഡിന്റെ പേരൊക്കെ ഉമ്മയോടും ഉപ്പയോടും അല്ലെങ്കിൽ വല്യുമ്മയോടും വല്യപ്പയോടൊക്കെ പറയുമ്പോൾ ആ ഉമ്മാന്റെ ഉള്ളിൽ ഒരു ചെറിയൊരു ആഗ്രഹമെങ്കിലും ഉണ്ടാവും, അത് എനിക്കും ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ. നമുക്ക് പറയാൻ ന്യായങ്ങളുണ്ടാവും, ഉമ്മാക്കിപ്പോ അത് കൊടുക്കാൻ പറ്റൂല, അപ്പാനെ കൊണ്ടായ ഇടങ്ങേറാണെന്നൊക്കെ പറയാനുണ്ടാവും. പക്ഷെ ആലോചിച്ച് നോക്കൂ, ഒരു ചോദ്യം പോലും, ഞാൻ ഇങ്ങനെയൊക്കെ ഒരു ബിസിനസ് തുടങ്ങാൻ ഒരു പ്ലാൻ ഉണ്ട്, ഇതാ ഞാൻ ഇങ്ങനെ ഒരു പത്ത് സെന്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് എന്താപ്പാ പറയാനുള്ളത് എന്നൊരു അഭിപ്രായം ചോദിക്കാൻ ഒക്കെ നമ്മൾ വാങ്ങി ശരിയാക്കി പേപ്പറൊക്കെ ക്ലിയർ ആക്കി, എന്നാലും വാപ്പയോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്, നമുക്കൊന്ന് പോയി കാണാം, ഒരു അഭിപ്രായം ചോദിക്കാൻ പോലും മക്കൾക്ക് സമയമില്ല എന്നാണ്. സ്വന്തം മകളുടെ വിവാഹം നിശ്ചയിച്ചത് അത് വാപ്പ അറിയണത് എപ്പോഴാന്നറിയാം? അതായത് ആ വല്യപ്പ പേരക്കുട്ടിന്റെ കല്യാണം ഉറപ്പിച്ചത് വല്യപ്പ പള്ളിയിൽ വന്ന് വേറെ ആരോ പറഞ്ഞപ്പോഴാ. ആലോചിച്ചു, ആ അവസ്ഥയെ പറ്റി ഒന്ന് ആലോചിച്ചു. മകൻ ഉംറക്ക് പോകുന്നത് പോലും വാപ്പയോട് പറയാതെ പോകുന്ന ആളുകൾ ഉണ്ട് എന്നാ. പ്രിയപ്പെട്ടവരെ, ആ ഉമ്മയെയും വാപ്പയെയും പരിഗണിക്കാതിരിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? എല്ലാം കഴിഞ്ഞ് അവസാനം വീടിന്റെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കൊണ്ടുവന്ന് കഫം പുടവയിൽ ഇങ്ങനെ പൊതിഞ്ഞ് ആ ഒരു പുടവ ഇങ്ങനെ മാറ്റിയിട്ട് ആ നെറ്റിയിലൊന്ന് ചുംബിക്കുന്നതല്ല പ്രിയപ്പെട്ടവരെ സ്നേഹമെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് മാതാപിതാക്കളെ പരിഗണിക്കാൻ കഴിയണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയണം. അവരുടെ പ്രാർത്ഥനയെങ്ങാനും നമുക്കെതിരായാൽ, നമ്മൾ എന്തൊക്കെയോ ചെയ്ത് പ്രയാസപ്പെടുത്തുന്നുണ്ട് നമ്മുടെ വാക്കുകൾ കൊണ്ട്, ചെയ്തികൾ കൊണ്ട്, അല്ലെങ്കിൽ ഒന്നും പറയുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ചിലത് പറയാത്തത് കൊണ്ട് മാതാപിതാക്കളുടെ മനസ്സ് വേദനിച്ചാൽ, അവരൊന്ന് പ്രാർത്ഥിച്ചാൽ പ്രിയപ്പെട്ടവരെ എല്ലാം കഴിഞ്ഞു എന്നാണ്, എല്ലാം കഴിഞ്ഞു എന്നാണ്. മാതാപിതാക്കളുടെ പ്രാർത്ഥന നമുക്കെതിരായാൽ, ജുറൈജ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മൾ മുമ്പത്തെ ഖുതുബകളിലൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ചു ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. എത്ര ഭക്തനായാലും ശരി, ഒന്നാമത്തെ സ്വഫിന്റെ ആളായാലും ശരി, പണ്ഡിതനായാലും ശരി, ആരായിരുന്നാലും ശരി, മാതാപിതാക്കളുടെ പ്രാർത്ഥന എതിരായാൽ കഴിഞ്ഞു എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ ഒരു വിഷയം നമ്മുടെ ശ്രദ്ധ കൃത്യമായി ഹൃദയത്തിൽ ഉറപ്പിക്കണം. അപ്പോ പ്രായമായവരെ പരിഗണിക്കുക എന്നിടത്ത് മാതാപിതാക്കളെ മാത്രം പരിഗണിക്കുക എന്നതല്ലല്ലോ. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഇന്ന മിൻ ഇജ്ലാലില്ലാഹി തആല, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്നതിന്റെ ഭാഗമാണ് ഇക്റാമദി ശൈബത്തിൽ മുസ്ലിം, മുസ്ലിമായ നരയുള്ള ഒരു മനുഷ്യനെ ആദരിക്കുന്നത്, നരബാധിച്ച ഒരു വൃദ്ധനെ ഒരു വൃദ്ധയെ ആദരിക്കുന്നത് അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്നതിന്റെ ഭാഗമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനർത്ഥം മാതാപിതാക്കളെ പരിഗണിക്കണം, അതിൻ്റെ കൂടെ സമൂഹത്തിലെ പ്രായം ചെന്ന വേറെയും ചില ആളുകളൊക്കെ ഉണ്ടാവും, അവരെയൊക്കെ ഒരു വിശ്വാസി പരിഗണിക്കണമെന്നാണ്. ഒരു ഒരിക്കൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് ഒരു വൃദ്ധനായ ഒരു മനുഷ്യൻ ഇങ്ങനെ കടന്നു വരികയാണ്. അയാൾ ആരും പരിഗണിക്കണമെന്നില്ല, അയാൾക്ക് വഴി കൊടുക്കുന്നില്ല, അയാൾക്ക് ഇരിക്കാനുള്ള സ്ഥലം കൊടുക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലൈസ മിന്നാ മൻ ലം യർഹമു സ്വഗീറനാ വയഅരിഫു ശറഫ കബീറനാ. ചെറിയവരോട് കരുണ കാണിക്കാത്ത, അല്ലെങ്കിൽ മുതിർന്നവരുടെ മഹത്വം തിരിച്ചറിയാത്തവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന വൃദ്ധൻ കടന്നു വരുമ്പോ ആ വൃദ്ധനെ എളുപ്പമാക്കി കൊടുക്കാത്ത സഹാബാക്കളെ നോക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നാണ്. പ്രിയപ്പെട്ടവരെ, ചിലര് ഉമ്മാനെ ഇപ്പാനെയൊക്കെ നല്ലോ നോക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ഓഫീസിൽ വന്നാൽ അവിടെ വർഷങ്ങളായിട്ട് ജോലി ചെയ്യണ ഒരു പ്രായം ചെന്നൊരു സ്ത്രീ ഉണ്ടാവും, അവരെ പരിഗണിക്കൂല. അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിന്റെ അവിടെ സെക്യൂരിറ്റി ജീവനക്കാരുണ്ടാവും, പ്രായം ചെന്ന് നല്ല ഇടങ്ങൂറുകൊണ്ട് അവിടെ വന്ന് നിൽക്കുന്ന ആളാ, അയാളെ പരിഗണിക്കൂല. ബസ്സിൽ കയറി യാത്രയാവുമ്പോൾ പ്രായം ചെന്നൊരു ഉപ്പയെ കാണുമ്പോൾ പരിഗണിക്കൂല, അങ്ങാടിയിൽ പരിഗണിക്കൂല. ഇതും ഒരു വിശ്വാസിക്ക് ചേർന്നതല്ല എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കുടുംബത്തിലേക്കൊന്ന് ആലോചിച്ച് നോക്കൂ, രോഗികളായി കിടക്കുന്ന വാപ്പയുടെ സഹോദരങ്ങൾ അവിടെയുണ്ട്, നമുക്ക് സമയം കിട്ടിയിട്ടില്ല. ഉമ്മയുടെ സഹോദരങ്ങളുണ്ട്, നമ്മുടെ ബിസിനസ് തിരക്കുകളിൽ അവരെ പോയി സന്ദർശിക്കാൻ സമയം കിട്ടിയിട്ടില്ല. നമ്മുടെ വിവാഹത്തിന്റെ എന്ന് വാപ്പയുടെ സഹോദരനെ നമ്മളാ ചീത്ത പറഞ്ഞത്, ആ ചീത്ത ഒന്ന് പുറത്തു തരണേന്ന് പറയാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിട്ടില്ല. അയൽവാസികളിൽ രോഗികളായി കിടക്കുന്ന പ്രായം ചെന്ന ആളുകളുണ്ട്. നമ്മുടെ വാഹനത്തിലൊന്നിങ്ങനെ പോരുമ്പോ ഒന്ന് കയറണോ, വീടിന്റെ അവിടെ ഇറക്കിത്തരാം എന്ന് പറയാനുള്ളൊരു മാനസിക വിശാലത ചിലപ്പോ നമുക്ക് കിട്ടിയിട്ടുണ്ടാവൂല. പ്രിയപ്പെട്ടവരെ, മുതിർന്ന ആളുകളെ ആദരിച്ചാൽ, ചെറിയവരോട് കരുണ കാണിച്ചാൽ നമ്മുടെ സ്വർഗമാണ് എന്നാണ്. അതുകൊണ്ട് ഈ ഒരു ശ്രദ്ധ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഉള്ളിലുണ്ടാവണം. ആധുനിക സമൂഹം, നമ്മുടെ സമൂഹം എന്ന് പറഞ്ഞാൽ ഓൾഡ് ഏജ് ഹോമുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ആളുകളെ, പ്രായം ചെന്ന ആളുകൾ അവിടെ കൊണ്ടേയാക്കാൻ, ആ വാപ്പാക്ക് അവിടെ ആയിരിക്കും സൗകര്യം, ഉമ്മ അവിടെ ആയാലും ഉമ്മാന്റെ കൂടെയുള്ള ആളുകൾ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് മക്കളെ ഒരു രണ്ട് മണിക്കൂറൊക്കെ ഏതെങ്കിലും കെയറിലൊക്കെ കൊണ്ടുപോയാക്കുന്നത് പോലെ നിസാരവൽക്കരിച്ച് ഓൾഡ് ഏജ് ഹോമുകളിൽ മാതാപിതാക്കളെ കൊണ്ട് തള്ളുന്ന സംസ്കാരം ഒരു വിശ്വാസിക്ക് ചേർന്നതല്ല എന്നാ. അപ്പൊ നാട്ടിൽ ഇത്തരം ഇത്തരം സംവിധാനങ്ങൾ വേണ്ട വേണം. അത് സ്വാഭാവികമായിട്ടും നിരാലംബരായ ആളുകൾക്ക് അതല്ലാത്ത മറ്റു മാർഗങ്ങളില്ല. പക്ഷേ നമ്മുടെ പ്രായം ചെന്ന ഉമ്മയും വാപ്പയും ബന്ധുക്കളും അത് നമ്മുടെ സ്വർഗമാണെന്ന് മനസ്സിലാക്കി ഓൾഡ് ഏജ് ഹോമുകളിലല്ല, എത്ര പ്രയാസം സഹിച്ചാലും ഒരു വാപ്പക്ക് മകന്റെ ശബ്ദം കേൾക്കൽ തന്നെയാണ്, ഒരു ഉമ്മക്ക് തൻ്റെ കുഞ്ഞിന്റെ ശബ്ദം കേൾക്കൽ തന്നെയാണ് അതിലേറ്റവും സമാധാനം അവിടെയുള്ള വാർഡന്റെ ശബ്ദം കേൾക്കുന്നതിനേക്കാൾ എന്നൊരു തിരിച്ചറിവ് പ്രിയപ്പെട്ടവരെ ഉണ്ടാവണം. വാർദ്ധക്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, പ്രയാസമാണ്. വാർദ്ധക്യ സഹജമായ സാഹചര്യത്തിൽ മറവികളുണ്ടാകും, ബുദ്ധിമാന്ദ്യം സംഭവിക്കും, അരുതായ്മകൾ പറയും, പലതും സംഭവിച്ചേക്കാം. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു.
ഈ വാർദ്ധക്യ സഹജമായ പ്രയാസങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. പ്രഭാതത്തെയും പ്രദോഷത്തെയും പ്രാർത്ഥനകൾ പഠിപ്പിച്ചു തന്നു. ആ പ്രാർത്ഥന പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനകളിൽ ഈ വാചകങ്ങൾ നമുക്ക് കാണാൻ കഴിയും. റബ്ബി അഊദു ബിക മിനൽ കസ്ലി, റബ്ബേ മടിയിൽ നിന്ന് എന്നെ രക്ഷിക്കണേ. ചേർത്ത് പറയുന്നത് എന്തറിയോ? വസൂ ഇൽ കിബർ, വസൂ ഇൽ കിബരി. ഞാൻ വലുതാകുമ്പോ എനിക്ക് വാർദ്ധക്യം വരുമ്പോ അതിൻ്റെതായ പ്രയാസങ്ങൾ ഉണ്ടാവും, രോഗങ്ങൾ ഉണ്ടാവും, ബുദ്ധിക്ഷയങ്ങൾ ഉണ്ടാവും, വേദനകൾ ഉണ്ടാവും, മന്ദബുദ്ധി ഉണ്ടാവും, പല പ്രയാസങ്ങൾ ഉണ്ടാവും. റബ്ബേ അതിൽ നിന്ന് എന്നെ കാത്തു സംരക്ഷിക്കണേ എന്നാണ്. എഴുതി പഠിച്ചാലും വേണ്ടിയില്ല, ഇത് ജീവിതത്തിന്റെ ഭാഗമാക്കാൻ കഴിയണം. ചില ആൾക്കാരൊക്കെ പറയും, എന്നെ എന്റെ കുട്ടികൾക്ക് എന്നെ ഇടങ്ങേറാക്കാതെ ആണ് മരിച്ചെന്ന് തീർത്താൽ മതി അതിന് റബ്ബേ. അതല്ല വേണ്ടത്, മറിച്ച് ഈ പ്രാർത്ഥനയാണ് വേണ്ടത്. പടച്ച റബ്ബേ, വാർദ്ധക്യത്തിന്റെ പ്രയാസങ്ങളിൽ നിന്ന് എന്നെ സംരക്ഷിക്കണേ എന്ന പ്രാർത്ഥന ഒരു വിശ്വാസിയുടെ മുഖമുദ്രയായി ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് രണ്ടു തവണ പ്രാർത്ഥിക്കുന്നതാണ്. ഞാനും നിങ്ങളും എത്ര തവണ പ്രാർത്ഥിക്കേണ്ടെന്ന് ആലോചിച്ചു. ഇന്ന് പ്രാർത്ഥിച്ച എത്ര ആളുകളുണ്ട്? പ്രഭാതത്തിലെയും പ്രദോഷത്തിലെയും പ്രാർത്ഥനാ പുസ്തകങ്ങൾ വാങ്ങാൻ കഴിയും. നമ്മുടെ മൊബൈൽ ഫോണിൽ അത്തരം സംവിധാനങ്ങൾ ഉണ്ടാവും. അതൊക്കെ ഒന്ന് എടുത്ത് പഠിക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ സമയം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. വാർദ്ധക്യമില്ലാത്ത, പ്രയാസങ്ങളില്ലാത്ത സ്വർഗീയ പൂങ്കാവനത്തിൽ പടച്ച റബ്ബ് നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.